പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Calicut University common course B A B S C രണ്ടാം സെമസ്റ്റർ മലയാള സാഹിത്യം ടൂയിലെ അയ്യപ്പ പണിക്കരുടെ കുതിരക്കൊമ്പ് എന്ന കവിതയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പങ്കുവയ്ക്കുന്നത്. കുതിരക്കൊമ്പ് എന്നത് യാഥാർത്ഥ്യമല്ലല്ലോ, ഒരു മിഥ്യയാണ്. അതായത് വ്യാജമായ ഒന്നിനെ സൃഷ്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഈ കവിതയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അയ്യപ്പ പണിക്കരുടെ കുതിരക്കൊമ്പ് എന്നത് ഒരു വായനയിൽ ഒതുങ്ങുന്നതല്ല, അനേകം വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകുന്നത് കൂടിയാണ്. അതുകൂടാതെ ഒരു കഥ പറയുന്ന രീതിയിലാണ് കവി കവിത അവതരിപ്പിക്കുന്നത്. രാഷ്ട്രീയമായും സാമൂഹികമായും സർവാത്മകമായും ഈ കവിതയെ നോക്കുമ്പോൾ ആ തലത്തിലും നിറയെ വ്യാഖ്യാനങ്ങൾ നമുക്ക് കണ്ടെത്താവുന്നതാണ്. ആധുനിക മലയാള കവിതയിൽ പരിഹാസവും സാമൂഹ്യ വിമർശനവും ആക്ഷേപഹാസ്യവുമായി കടന്നു വന്ന കവിയാണ് അയ്യപ്പപ്പണിക്കർ. സമൂഹത്തിൻ്റെ പൊയ്മുഖങ്ങളെ പിച്ചിച്ചീന്തി എറിയാനും സ്വയം വിമർശനത്തിൻ്റെ കുരമ്പ് അവനവനിലേക്ക് തന്നെ എയ്യാനും കവിക്ക് ലേശവും മടിയില്ല. മിത്രപൂജ എന്ന കവിതയിലെ ചില വരികൾ ശ്രദ്ധേയമാണ്. നാളെയുടെ പാട്ടു ഞാൻ പാടിയില്ലേ, തരൂ നാണയം, ഇതാണെൻ്റെ സ്വതന്ത്ര ഗായകൻ എന്ന് പാടാനും, എവിടെയൊരു യുദ്ധമുണ്ടെന്നാൽ എവിടെയൊരു ക്ഷാമമുണ്ടെന്നാൽ കവിതയെഴുതിയിട്ടതും കാശാക്കി മാറ്റുന്ന ബഹുജനഹിതം നോക്കി പയറ്റുന്ന താനാടകമുള്ള കവികളെ വിമർശിക്കാനും കവിക്ക് കഴിയുന്നു. അയ്യപ്പപ്പണിക്കരുടെ മറ്റു കവിതകളിൽ നിന്നും വ്യത്യസ്തമായി വിചിത്രമായ അർത്ഥകൽപ്പനകൾ ഉള്ള ഒരു കവിതയാണ് കുതിരക്കൊമ്പ്. ഈ ശീർഷകം മിഥ്യയായ ഒന്നിനെ സൂചിപ്പിക്കുന്നതോടൊപ്പം ഇല്ലാത്ത ഒന്ന് ഉണ്ടായാൽ അത് തീർത്തും അപകടകരമാവും എന്ന സൂചനയും നൽകുന്നു. ഇല്ലാത്തതിനെ ഉണ്ടെന്നു വരുത്തുന്നവർ സ്വന്തം വാദം സ്ഥാപിക്കാൻ ഏതു മാർഗവും സ്വീകരിക്കും എന്നതും ഇതിൽ നിന്നും വ്യക്തമാകുന്നു. ആടിനെ പട്ടിയാക്കുന്നവർ അതിനായി എന്തു തന്ത്രവും പയറ്റുമല്ലോ. കാക്ക മലർന്നു പറക്കുന്നതും കുതിരയ്ക്ക് കൊമ്പ് മുളയ്ക്കുന്നതും ഒരുപോലെയാണെന്ന് നാട്ടുമൊഴിയുണ്ട്. അതുകൊണ്ട് കുതിരക്കൊമ്പ് എന്നത് ഇല്ലാത്തതിൻ്റെ യുക്തിയെ കുറിക്കുന്നു. പണ്ട് പണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കഥ പറയുന്നൊരു ശൈലിയുണ്ടല്ലോ, ആ രീതിയിലാണ് അയ്യപ്പപ്പണിക്കർ ഈ കവിതയും രചിച്ചിരിക്കുന്നത്. പണ്ട് കുതിരക്കൊമ്പുകൾ അന്വേഷിച്ച് നടന്ന ഒരു സുഗതകുമാരൻ്റെ കഥ. കഥ പറയാം ഒരു കഥ പറയാം, കഥയിലുമുണ്ടൊരു കഥ ഉൾക്കഥ, അതു പറയാമാരും പോകരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അയ്യപ്പപ്പണിക്കർ ഈ കവിത തുടങ്ങുന്നത്. പണ്ടൊരു സുഗതകുമാരൻ കുതിരക്കൊമ്പുകൾ തേടി അലഞ്ഞു. ഇല്ലാത്ത കുതിരക്കൊമ്പുകൾ തേടി രാത്രിയിലും പകലുമൊക്കെ അലഞ്ഞു നടന്നു.
കൽക്കരയിലും വഴിവക്കിലും ചായക്കടയിലും ചാരായം മോന്തി തെറി മൊഴിയുന്ന വഴികളിലുമെല്ലാം അയാൾ അന്വേഷിച്ചു നടന്നു. മഴയും വെയിലും മഞ്ഞും കൊണ്ടുള്ള അയാളുടെ അലച്ചിലിൽ ഇനി അന്വേഷിക്കാനൊരിടമില്ല. വെയിലിൻ്റെ നേർമയിലും ഇരുട്ടിൻ്റെ കുളിർമയിലും ആകാശത്തിൻ്റെ നീലിമയിലും കടൽത്തീരങ്ങളിലെ പാതയിലും നുരയിലും അയാൾ തിരഞ്ഞു. പൂക്കളോടും ആറുകളോടും ഇളം കാറ്റിനോടും അയാൾ അന്വേഷിച്ചു. എവിടെയും അയാൾക്ക് കണ്ടെത്താനായില്ല. ആരും ഒരു വിവരവും പങ്കുവച്ചില്ല. എന്നാൽ കുതിരകൾ പലതരത്തിലുണ്ട്. മായാക്കുതിരകൾ, അറബിക്കുതിരകൾ, പച്ചക്കുതിരകൾ, ശീലക്കുടയുടെ കുതിരകളുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും കൊമ്പുണ്ടായിരുന്നില്ല. അയാൾ രാത്രി മുഴുവനും അന്വേഷിച്ചു അലഞ്ഞു. വേദഗ്രന്ഥങ്ങൾ ചിരങ്ങി നോക്കി. ശാസ്ത്രവും പുരാണവും സംസ്കാരവും കലയുമെല്ലാം പരത്തി നോക്കി. കരിയിലയും മണ്ണാങ്കട്ടയും കൂടി കാശിക്ക് പോയ കഥയിലും തിരഞ്ഞു. പക്ഷേ കൊമ്പുള്ള കുതിരയെ കണ്ടെത്താനായില്ല. താൻ അന്വേഷിച്ചത് കിട്ടാതായപ്പോൾ അയാളൊരു കടുംകൈക്ക് മുതിർന്നു. ഇരുൾ മെല്ലെ നീങ്ങിപ്പോകുന്ന സമയത്ത് ആകാശത്ത് ശുക്രൻ തെളിഞ്ഞ നേരത്ത് നടന്നുവന്ന ഒരു കുതിരത്തലവനെ വെട്ടി അയാളുടെ നട്ടെല്ലു പിളർത്തിയെടുത്ത് ഒട്ടിച്ച് രണ്ട് കൊമ്പുകളുണ്ടാക്കി. അത് കുതിരയുടെ തലയോട് പിളർന്ന് വെച്ചു പിടിപ്പിച്ചു. അങ്ങനെ താൻ അന്വേഷിച്ചു നടന്ന കൊമ്പുകൾ അയാൾ യാഥാർത്ഥ്യമാക്കുന്നു. ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിച്ചെടുക്കുന്നു. കുതിരയ്ക്ക് കൊമ്പില്ല എന്ന യാഥാർത്ഥ്യത്തെ മറികടന്ന് അയാൾ സൃഷ്ടിച്ചെടുക്കുന്ന കൊമ്പുള്ള കുതിരയെ ഇനി കൊമ്പില്ലാത്ത കുതിരകളെല്ലാം ആദരിക്കുമെന്നും കുമ്പിടുമെന്നും പറഞ്ഞ് ആളുകൾ ആർത്തുവിളിക്കുന്നു. ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിക്കുമ്പോഴുണ്ടാകുന്ന രാഷ്ട്രീയത്തിൻ്റെയും ഫാസിസത്തിൻ്റെയും ആക്ഷേപഹാസ്യ രീതികൾ ഈ വരികളിൽ നമുക്ക് കാണാവുന്നതാണ്. അയ്യപ്പപ്പണിക്കർ സാമൂഹ്യ വ്യവസ്ഥയെ ബന്ധിപ്പിക്കുന്നത് അടുത്ത വരികളിൽ കാണാം. ഭൂതകാലത്തിൽ നിന്നും വർത്തമാനകാലത്തിലേക്ക്. കഥ പറയുകയായിരുന്ന കവി ഇത്രയും എത്തിയപ്പോഴേക്കും കഥ കേട്ട് ഇരിക്കുകയായിരുന്ന അയൽപ്പക്കത്തെ കുശിനിക്കാരനും അയാളുടെ കെട്ടിയവൾ മധുഭാഷിണിക്കും മടുത്തു. ഇത് കഥയല്ല, കഥയില്ലായ്മയാണ് എന്നും പറഞ്ഞ് അവർ എഴുന്നേറ്റുപോയി. അവരോട് തനിക്കൊന്നും പറയാനില്ല, ശുഭരാത്രി ആശംസിക്കുകയല്ലാതെ. വാടിയ പൂക്കളാണവർ. വാടിയ പൂക്കളോടല്ല, ഇനിയും ഉണരേണ്ട മൊട്ടുകളോടാണ് കഥ പറയേണ്ടത് എന്ന് പറഞ്ഞ് കവിത അവസാനിപ്പിക്കുകയാണ് കവി.
കുതിരക്കൊമ്പ് എന്ന കവിതയിലൂടെ കവി നൽകുന്നത് ഒരു പാഠമാണ്. അത് മനസ്സിലാക്കാൻ കഴിയാതെ എഴുന്നേറ്റ് പോയ കുശിനിക്കാരനും ഭാര്യയും പഴയ തലമുറയിൽപ്പെട്ട പൊതുജനത്തിൻ്റെ പ്രതിനിധികളാണ്. അവർക്ക് കവിതയുടെ ആശയം ഉൾക്കൊള്ളാനാവില്ല എന്നാണ് പറയുന്നത്. എന്നാൽ മൊട്ടുകളോട് അഥവാ പുതിയ തലമുറയോടാണ് തനിക്ക് പറയാനുള്ളതെന്നും അവർക്ക് ഇത് പിടികിട്ടുമെന്നും കവി പ്രത്യാശിക്കുന്നു. ഇല്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് കാണിച്ച് അതിനെ ആഘോഷിക്കുകയും പുരാണങ്ങളിൽ നിന്നും പഴയ ഗ്രന്ഥങ്ങളിൽ നിന്നുമെല്ലാം തെളിവുകൾ നിരത്തി പല വിഡ്ഢിത്തങ്ങളും സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു കാലമാണല്ലോ ഇത്. പുരാണ കഥാപാത്രങ്ങളെ പ്ലാസ്റ്റിക് സർജറിയാണെന്നും മറ്റുമുള്ള വാദങ്ങൾ അതിനു തെളിവാണ്. അതുകൊണ്ട് തന്നെ വർത്തമാനകാലത്ത് വളരെയധികം പ്രസക്തിയുള്ള ഒരു കവിതയാണിത്. കവികൾ ദീർഘദർശികളാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചരിത്രത്തെ വളച്ചൊടിച്ചും ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കാട്ടിയും സ്വന്തം താല്പര്യങ്ങൾ സ്ഥാപിച്ചെടുക്കുന്ന ഉമ്മാക്കികളെ പുതിയ തലമുറയെങ്കിലും തിരിച്ചറിയുമെന്ന് കവി പ്രത്യാശിക്കുന്നു. ബുദ്ധിശൂന്യത അധികാരത്തിലേറുമ്പോൾ അതിനെ നേരിടാൻ പഴയ ആഭിചാരകർമ്മ വൈഭവത്തെയും ജാള്യതയെയും കവിതയിൽ ആണിയടിച്ച് തളച്ചിട്ടാൽ അപര്യാപ്തമായിത്തീരുന്നു. രാഷ്ട്രീയത്തിലേക്ക് ഒന്നും കൂടി ഇറങ്ങുമ്പോൾ കുതിരയ്ക്ക് കൊമ്പുണ്ടെന്ന് നേതാവ് പ്രഖ്യാപിച്ചാൽ നട്ടെല്ല് ഊരിയെടുത്ത് നെറ്റിയിലൊട്ടിച്ച് പ്രഖ്യാപനത്തെ യഥാർത്ഥമാക്കുന്ന നട്ടെല്ലു നഷ്ടപ്പെട്ട അനുയായിവർഗത്തെ കളിയാക്കുന്നു കുതിരക്കൊമ്പ് എന്ന കവിതയിലൂടെ അയ്യപ്പപ്പണിക്കർ. കവിയെക്കുറിച്ചും ചോദ്യോത്തരങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയുവാനായി കമൻറ്റ് വഴി അറിയിക്കുമല്ലോ പ്രിയ സുഹൃത്തുക്കളെ. Thank you for watching.